ഇസ്രയേലിന്റെ ഒഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്ന് ഖാൻ യൂനീസിലെ മെഡിക്കൽ സെന്ററുകൾ അടച്ചുപൂട്ടിയതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം. സൈന്യത്തിന്റെ നിർബന്ധിത ഒഴിപ്പിക്കലിന് പിന്നാലെ പ്രദേശത്തെ മെഡിക്കൽ സെന്ററുകൾ പ്രവർത്തനരഹിതമായി എന്നാണ് മന്ത്രാലയം അറിയിച്ചത്. പ്രദേശത്ത് തീവ്രവാദം വർദ്ധിച്ചു എന്നാണ് ഇസ്രയേലി സൈന്യം ഒഴിപ്പിക്കലിന് നൽകുന്ന വിശദീകരണം. വലിയ വെല്ലുവിളികൾക്കിടയിലും ഖാൻ യൂനീസിൽ പ്രവർത്തിച്ചിരുന്ന ഏക ആശുപത്രിയായ നാസർ കോംപ്ലക്സും ഉടൻ അടച്ചുപൂട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയത്. ഇത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ശുദ്ധജലത്തിന്റെയും ശുചിത്വമുള്ള പ്രാഥമിക സൗകര്യങ്ങളുടെയും പോഷകാഹാരത്തിന്റെയും അഭാവം കുടിയൊഴിപ്പിക്കപ്പെടുന്നവരിൽ പോളിയോ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ വ്യാപനത്തിന് കാരണമാകുമെന്നും മന്ത്രാലയം പറയുന്നുണ്ട്. നിലവിൽ കുടിയൊഴിക്കപ്പെട്ട ഒന്ന് ദശാംശം ഏഴ് ദശലക്ഷത്തിലധികം ആളുകൾക്ക് പകർച്ചവ്യാധികൾ പിടിപെട്ടിട്ടുണ്ട്. പലസ്തീനിലെ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് ആവശ്യമായ മെഡിക്കൽ സൗകര്യങ്ങൾ എത്തിക്കാൻ യു എൻ അടക്കമുള്ള സംഘടനകൾ ഇടപെടൽ നടത്തണമെന്നും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. പുതിയ കരയാക്രമണത്തിന്റെ ഭാഗമായാണ് ഖാൻ യൂനിസ് ഒഴിപ്പിക്കാൻ israel ഉത്തരവ് ഇട്ടതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇതുപ്രകാരം ഖാൻ യൂനിസിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് പലസ്തീൻ പലായനം ചെയ്യണമെന്ന് ഇസ്രയേലി സൈന്യവും ഉത്തരവിറക്കി. തെക്കൻ പ്രദേശങ്ങളിൽ നിന്ന് പലസ്തീനികളെ കുടിയൊഴിപ്പിക്കുന്ന നടപടികൾ israel ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നാസർ ആശുപത്രിയിൽ നിന്ന് പതിനാല് മൃതദേഹങ്ങൾ ലഭിച്ചതായി ഗാസയിലെ മെഡിക്കൽ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ മാനുഷിക മേഖലയെ israel പ്രഖ്യാപിച്ച ഗാസയിലെ പ്രദേശം കൂടിയാണ് ഖാൻ യൂനിസ്. എന്നാൽ ഖാൻ യൂനിസിലും പലസ്തീനികൾ ആക്രമണത്തിന് ഇരയാകുകയാണ്. അതേസമയം ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് israel രംഗത്തെത്തി. ഇസ്രയേലിലെ ഗോളൻ ഹൈറ്റ്സിൽ ഫുട്ബോൾ കളിക്കുന്നതിനിടെ ഹിസ്ബുള്ള നടത്തിയ വ്യോമാക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികളടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് തിരിച്ചടി. കഴിഞ്ഞ ദിവസം മജ്ദൽ ഷംസിലെ ട്രൂഡ് ടൗണിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുള്ളയാണെന്ന് israel ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഹിസ്ബുള്ള ഇത് നിഷേധിച്ചിരുന്നു. അറബി സംസാരിക്കുന്ന മതപരവും വംശീയപരവുമായി ട്രൂഡ് വിഭാഗത്തിൽപ്പെടുന്ന ഇരുപത്തി അയ്യായിരത്തിലധികം അംഗങ്ങൾ താമസിക്കുന്ന ഗൊലാൻ കുന്നുകളിലെ നാല് ഗ്രാമങ്ങളിലൊന്നാണ് ആക്രമണം നടന്ന മജ്ദൽ ഷംസ്. ലെബനൻ അതിർത്തിയിൽ ഏഴ് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതായി israel സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആക്രമണത്തിൽ പരിക്കുകളുണ്ടോ എന്ന് വ്യക്തമായിട്ടില്ല. ഒക്ടോബർ ഏഴിന് ശേഷം israel ആക്രമണം ആരംഭിച്ചത് മുതൽ ഇസ്രയേലിനുണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഫുട്ബോൾ പീച്ചിലെ ആക്രമണം. ആക്രമണത്തിന് പിന്നാലെ ഉടനടി പ്രതികരിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹിസ്ബുള്ളയ്ക്ക് എതിരെ പ്രതികാരം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. പിന്നാലെയാണ് ആയുധങ്ങളും മറ്റുമുള്ള ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് israel സൈന്യം വ്യക്തമാക്കിയത്. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിച്ച ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് ഇസ്രയേലിന്റെ റോക്കറ്റാണ് സ്ഫോടനത്തിന് കാരണമായതെന്ന് ഐക്യരാഷ്ട്രസഭയോട് വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ ആക്രമണത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിന് മുമ്പ് മറ്റ് നാല് ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തിരുന്നതാണ്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെ ഗൊലാൻ കുന്നുകളുടെയും ലബനന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഹെർമോൺ പർവ്വതത്തിന്റെ ചരിവുകളിൽ അടുത്തുള്ള സൈനിക കോമ്പൗണ്ടിലായിരുന്നു ഒരു ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള സംഭവത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിക്കുകയും കള്ളം പറയുകയുമാണ് ചെയ്യുന്നതെന്ന് I D F വക്താവ് ഡാനിയൽ ഹഗാരി ആരോപിച്ചിരുന്നു. News desk Keralakaumudi.